Rekha chithram തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നു. കരിയറിലെ ഏറ്റവും മികച്ച വർഷമായിരുന്ന 2024-ന് ശേഷം ഇപ്പോഴിതാ 2025 എന്ന പുതിയ വർഷം ഒരു ബ്ലോക്ക് ബസ്റ്റർ നൽകിക്കൊണ്ടാണ് ആസിഫ് അലി ആരംഭിച്ചിരിക്കുന്നത്. ജനുവരി 9-ന് റിലീസ് ചെയ്ത ആസിഫ് അലി ജോഫിൻ ടി ചാക്കോ ചിത്രമായ rekha chithram ഗംഭീര പ്രേക്ഷക നിരൂപണ പ്രതികരണം നേടിയാണ് ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുന്നത്. പുതിയ വർഷത്തിലെ ആദ്യ മലയാള ബ്ലോക്ക് ബസ്റ്റർ എന്ന നേട്ടവും ഇതോടെ rekha chithram സ്വന്തമാക്കുകയാണ്. വിവേക് എന്ന പോലീസ് ഓഫീസർ വേഷത്തിലുള്ള ആസിഫിന്റെ പ്രകടനത്തിനും ഗംഭീര പ്രശംസയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം തലവനിലെ പോലീസ് ഓഫീസർ വേഷത്തിൽ തുടക്കമിട്ട ആസിഫ് അലി ഈ വർഷവും രേഖാചിത്രത്തിലൂടെ വീണ്ടും പോലീസ് വേഷത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. ആസിഫ് അലി എന്ന നടൻ തിരഞ്ഞെടുക്കുന്ന തിരക്കഥകളെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആസിഫ് അലിയുടെ സിനിമാ ജീവിതം അസ്തമിച്ചു എന്ന് പറഞ്ഞിരുന്ന സമയം. ഈ പറഞ്ഞവർ തന്നെ ഇപ്പോൾ ആസിഫ് അലിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷനെ വാനോളം പ്രശംസിക്കുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് rekha chithram. 2009 മുതൽ 2023 വരെയുള്ള ഫിലിമോഗ്രഫി എടുത്ത് നോക്കുമ്പോൾ നല്ല സിനിമകൾ ചെയ്തെങ്കിലും ചില സിനിമകൾ പ്രതീക്ഷിച്ച വിജയം നേടാത്തത് കരിയറിലെ ഒരു വിള്ളലായി മാറി എന്നത് സത്യമാണ്. ആ വിള്ളൽ മാറ്റിയെടുക്കാൻ 2024 എന്ന വർഷം വേണ്ടി വന്നു ആസിഫ് അലിക്ക്. തുടർച്ചയായ വിജയങ്ങളിലൂടെ ആസിഫ് അലി എന്ന താരം തിയേറ്ററുകളെ പൂരപ്പറമ്പുകളാക്കുമ്പോൾ അതിനു മുകളിലാണ് ആസിഫ് അലി എന്ന നടന്റെ വളർച്ച എന്നത് അത്ഭുതപ്പെടുത്തുന്നുമുണ്ട്. നടൻ എന്ന നിലയിലും താരമെന്ന നിലയിലും ഒരേ സമയം കുതിപ്പ് നടത്തുക എന്ന അപൂർവതയാണ് ആസിഫ് അലിയുടെ കരിയറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തലവനിലെ കാർത്തിക് എന്ന പോലീസും ലെവൽ ക്രോസിലെ രഘുവും adios അമീഗോയിലെ സൗഹൃദത്തിന് വില കൊടുക്കുന്ന പ്രിൻസും Kishkindha കാണ്ഡത്തിലെ അജയചന്ദ്രനും മതിയായിരുന്നു ആസിഫിന്റെ വരവറിയിക്കാൻ. ആ നടന്റെ റേഞ്ച് അറിയിക്കാൻ ഏതുതരം റോളുകളും തന്നിൽ ഭദ്രമാണെന്ന വിശ്വാസമാണ് ഒരു നടനെന്ന നിലയിൽ ആസിഫ് അലി നൽകുന്നത്. വ്യത്യസ്ത കഥാപാത്രങ്ങളെ പരീക്ഷിക്കാൻ മടിയില്ലാതിരുന്ന ആസിഫ് സോൾട്ട് ആൻഡ് പെപ്പറിലെ പൂവാലൻ പയ്യനായും ഹണീബിയിലെ ഫ്രീക്കനായും കെട്ടിയോളാണിന്റെ മാലാഖയിലെ തനി നാട്ടുമ്പുറത്തുകാരനായ സ്ലീവാച്ചനുമായും വേഷമിട്ട് ശ്രദ്ധ നേടിയതുമാണ്. എന്നാൽ അതിനുശേഷം വന്ന നിരവധി സിനിമകളിലെ കഥാപാത്രങ്ങൾ വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെട്ടില്ല. ജഗതി ശ്രീകുമാർ ആസിഫ് അലിയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. പണ്ട് ആസിഫ് അലിക്ക് ഒരു സ്വഭാവമുണ്ടായിരുന്നു. അടുത്ത സംഭാഷണം പറയാൻ പോകുന്ന ആളിനെ നേരത്തെ നോക്കും. ഈ സ്വഭാവം നിർത്തണമെന്നാണ് ജഗതി പറഞ്ഞത്. ചുരുക്കത്തിൽ ആസിഫ് അലിയുടെ അഭിനയത്തിലെ പോരായ്മകൾ തിരുത്തിക്കൊടുത്തത് സാക്ഷാൽ ജഗതി ശ്രീകുമാർ തന്നെയാണ്. ചെയ്ത സിനിമകൾക്ക് കിട്ടിയ ക്രിറ്റിസിസം പോസിറ്റീവായി എടുത്ത് മാറ്റങ്ങൾ തന്റെ അഭിനയ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്ന നടൻ മാത്രമല്ല, തന്റെ വളർച്ചയ്ക്കൊപ്പം മറ്റുള്ളവരെ കൂടി ചേർത്ത് നിർത്താൻ ആസിഫ് അലി പരമാവധി ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം rekha chithram കണ്ട് പുറത്തിറങ്ങിയ ആസിഫ് അലി സുലേഖ എന്ന ചേച്ചി അഭിനയിച്ച രംഗങ്ങൾ സിനിമയിൽ നിന്ന് എഡിറ്റ് ചെയ്തതിൽ വിഷമിച്ചതിന് ആശ്വസിപ്പിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. രേഖാചിത്രത്തിൽ സുലേഖ ചേച്ചി അഭിനയിച്ച രംഗങ്ങൾ ഫൈനൽ എഡിറ്റിൽ കട്ട് ചെയ്തിരുന്നു. തലവന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കമലഹാസനെ കാണാൻ പോയപ്പോൾ തന്റെ ഏത് സിനിമ പറഞ്ഞു കൊടുത്ത് പരിചയപ്പെടണമെന്ന് കൺഫ്യൂഷൻ അടിച്ച ആസിഫിന് ഇനി തീർച്ചയായിട്ടും എടുത്തു പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന സിനിമകളുണ്ടെന്നതിൽ അഭിമാനിക്കാം. 2024 പോലെ 2025-ഉം ഒരുപടി വ്യത്യസ്ത സിനിമകളിലൂടെ ആസിഫ് നമ്മളെ വിസ്മയിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം.